കൂട്ടുകാരി, sukhamodevi ഏറ്റവും പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതി നമ്മുടെ ഭാർഗവിയുടെ വീട്ടിൽ നിന്നും സങ്കടത്തോടെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നത്. ശേഷം നമ്മുടെ ഭാർഗവി കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എന്നെ അവര് അവിടെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു നമ്മുടെ സിദ്ധാർത്ഥനടുത്ത് പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥൻ തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇപ്പൊ പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ പ്രഭാവതി ആ ഒരു സഹിക്കാൻ പറ്റാതെ, ആ ഒരു സങ്കടം സഹിക്കാൻ പറ്റാതെ, ഒരു ഒറ്റ കുടുംബവും ഒറ്റ എന്താ പറയാ എല്ലാവരും മക്കളെ പോലെയും കരുതിയിരുന്നതാണല്ലോ. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പെരുമാറ്റം നമ്മുടെ പ്രഭാവതിക്ക് അത് ഭയങ്കര വേദന തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ പ്രഭാവതി പൊക്കത്തോട്ട് പോയി ഭയങ്കര കരച്ചിൽ കരയുന്നൊരു രംഗം കേട്ടോ നമുക്ക് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ഗൗരി, ഭാർഗവി, മുരളി ഇവർ തമ്മിലുള്ള ഒരു ചർച്ച കേട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഭാർഗവി പറയുന്നുണ്ട്, ഈ നടന്നതെല്ലാം സ്വപ്നമായിരിക്കണേ എന്നുള്ളൊരു ചിന്തയായി പോകുന്നു എനിക്കെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗരി പറയുന്നുണ്ട്, എന്തിനാമേ എന്നെ അനുഭവിച്ചതിന് ഞാൻ ആ ഒരു മനസ്സിലെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിനൊരു ശാന്തി ലഭിച്ചത്. ഇത്രയും നാൾ ഞാൻ മനസ്സിലിട്ട് എരിഞ്ഞെരിഞ്ഞ് ഇട്ടിരുന്ന ആ ഒരു ദുഃഖം ഞാൻ ഇന്ന് തീർത്തു, അതിനെനിക്കൊരു മനസ്താപവുമില്ല, അമ്മ അത് വിചാരിക്കേണ്ട കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭാർഗവി എന്ത് തിരുത്തുന്നുണ്ട്. അമ്മയുടെ വളരെ നിഷ്കളങ്കമായ സ്നേഹമാണ്, പക്ഷെ നമ്മളേക്ക് അവരിത് ഇത്രയും നാളും ദ്രോഹിക്കുകയായിരുന്നു. ദേവികയും രജനി ചേച്ചിയും നമ്മളെയും എല്ലാവരും ദ്രോഹിക്കുകയായിരുന്നു. അവരൊരു ദുഷ്ട സ്ത്രീയാണ് അമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരി ഭാർഗവിയോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുരളിയും പറയുന്നുണ്ട്, അമ്മ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ നമ്മുടെ മുരളിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ ദേവിക ഈ നമ്മുടെ പ്രഭാവതിയുടെ ഈ ഒരു സങ്കടമൊക്കെ കണ്ട് അവിടെ എന്താണ് നടന്നതെന്ന് അറിയാൻ നമ്മുടെ ഗൗരിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗൗരി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നാളും മനസ്സിൽ ആ എന്താ പറയാ അലട്ടിക്കൊണ്ടിരുന്നേച്ച ആ ഒരു വിഷമം ഞാൻ തീർത്തു ദേവികയെ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്ക് യാതൊരുവിധ മനസ്താപമോ ഒന്നും തന്നെ ഇല്ല, എനിക്ക് അതിൽ കുറ്റബോധം ഒന്നും ഇതുവരെ തോന്നുന്നില്ല, ഇനി തോന്നത്തുമില്ല, മരിക്കുവോളം എനിക്ക് തോന്നത്തുമില്ല എന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ദേവിക മുരളീനോടും സംസാരിക്കുന്നുണ്ട്, ഞങ്ങളുടെ സങ്കടം എനിക്ക് മനസ്സിലാകും, ഞങ്ങൾക്ക് മനസ്സിലാകും, പക്ഷേ എന്താ പറയാ ഇനി അമ്മയോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ദേവികയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സംസാരം അവിടെ നിൽക്കുവാണ്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ പ്രഭാവതി ഭയങ്കര കരച്ചിലിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ മീര വരുന്നുണ്ട്. മീര എന്തൊക്കെയോ കാര്യം സീരിയസ് ആയിട്ട് പറയാൻ പോകുമ്പോഴാണ് നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി ഭയങ്കര കരച്ചില്. അപ്പൊ നമ്മുടെ മീര ഇങ്ങനെ കാര്യം അന്വേഷിക്കുകയും ആദ്യമൊന്നും പ്രഭാവതി പറയില്ല, ഇല്ലേ ഞാൻ പറയുന്നില്ല എന്ന് പറയും. അപ്പൊ നമ്മുടെ മീര, ഓ ഞാനിവിടുത്തെ ആരുമല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ പ്രഭാവതി നീയാണ് എന്റെ എല്ലാം എന്നും പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ എല്ലാം പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീര ഭയങ്കര പൊട്ടിത്തെറിയാണ്. ആന്റിയോട് അവര് പെരുമാറാൻ ഇങ്ങനെ പെരുമാറാൻ അവരാരാണ്, ഞാൻ പോയി ചോദിക്കാം, ആന്റി എന്റെ കൂടെ വാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീര നമ്മുടെ പ്രഭാവതിയെ വിളിക്കുന്നുണ്ട്. പ്രഭാവതിയെ അപ്പൊ നമ്മുടെ പ്രഭാവതി ഇല്ല ഞാൻ എങ്ങോട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ മീര ഒറ്റയ്ക്ക് നമ്മുടെ ഭാർഗവിയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന ഒരു രംഗം കേട്ടോ. അവിടെ ചെല്ലുന്നത് ഗൗരി വാ ഇങ്ങോട്ട്, എനിക്ക് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കലിപ്പിലാട്ടോ ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ആരാടി ചന്ദ്രത്തെ പ്രഭാവതിയെ പറയാൻ, അവര് എന്താ പറയാ അവരുടെ ഒരു നല്ല മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കാൻ വന്നത്, അത് നല്ല എന്താ പറയാ മനുഷ്യത്വം ഉണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യലേ വേണ്ടത്, അല്ലെങ്കിൽ ആട്ടിപ്പായിക്കുകയാണോ വേണ്ടത്, നിങ്ങളൊക്കെ ഇങ്ങനത്തെ മൃഗങ്ങളാണോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീര കുറെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പ്രഭാവതി ആന്റിയെ വിളിച്ചു തരാം, ഫോണിൽ വിളിച്ചു തരാം, നീ ഫോണിലൂടെ ക്ഷമ ചോദിച്ചാൽ മതിയാകും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീര നമ്മുടെ പ്രഭാന്റിയെ ഇങ്ങനെ നമ്പർ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗൗരിക്ക്. അപ്പൊ നമ്മുടെ ഗൗരി ഇങ്ങനെ ഫോൺ കൊടുക്കുമ്പോൾ നമ്മുടെ ഗൗരി മേടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാം ക്ഷമ ചോദിക്കാനാണോ, ഗൗരി അങ്ങനെ അല്ലല്ലോ, ഗൗരി അങ്ങനെ പെട്ടെന്നൊന്നും ക്ഷമ ചോദിക്കത്തില്ലല്ലോ എന്ന് നമ്മൾ വിചാരിച്ച് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മുടെ ഗൗരി തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ മീര പറഞ്ഞിട്ട് വിളിക്കുന്നതാണ്, ഞാൻ മീര പറഞ്ഞിട്ട് ആന്റിയോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി മീര പറഞ്ഞു, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ഗൗരി പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നേരം പറഞ്ഞതിലും എന്താ പറയാ മനസ്സിൽ ഉദ്ദേശിച്ചതിലും നിങ്ങളോട് കാണിച്ചതിലും എനിക്ക് ഒരു ലെവൽ ലേശം പോലും കുറ്റബോധം എനിക്കില്ല. ഞാൻ മരിക്കുവോളം എനിക്ക് കുറ്റബോധം ഉണ്ടാകുകയില്ല, നിങ്ങളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കുകയുമില്ല എന്ന് നമ്മുടെ ഗൗരി തീർത്തും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതിക്ക് വീണ്ടും ഇരുട്ടടി കിട്ടിയ പോലെ ആട്ടോ. അപ്പൊ നമ്മുടെ മീര പക്ഷേ വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഫോൺ എടുത്ത് അപ്പൊ തന്നെ കട്ട് ചെയ്യുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനുശേഷം ഒരു ഡയലോഗും കൂടിയാണ് കേട്ടോ. നമ്മുടെ ഗൗരി നമ്മുടെ മീര ഇതൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഗൗരിയോട്, നീ എന്താടി ഷൈൻ ചെയ്യുവാണോ എന്ന്. അപ്പൊ നമ്മുടെ ഗൗരി പറയുന്നുണ്ട്, ഇതൊക്കെ ചോദിക്കാൻ നീ ചന്ദ്രോത്ത വീട്ടിലെ ആരാ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീര വലിയ ആളായിട്ടും ഞാൻ സിദ്ധാർത്ഥൻ, MLA സിദ്ധാർത്ഥന്റെയും പ്രഭാവതിയുടെയും മരുമകളാകാൻ പോവുകയാണ്, ഞാൻ നന്ദന്റെ ഭാര്യയാകാൻ പോവുകയാണ്. ഇപ്പൊ ഞാൻ എന്താ പറയാ മീര ബലരാമൻ, ഇനി കുറച്ച് നാളും കൂടി കഴിയുമ്പോൾ ഞാൻ മീര നന്ദനാകും, ഞാൻ അവിടുത്തെ മരുമകളാകാൻ പോവുകയാണ്, അപ്പൊ ഞാൻ ചോദിക്കും എന്ന് പറഞ്ഞിങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗരി ആണെങ്കിൽ ആ നീയല്ല മരുമോള്, ദേവിയാണ് മരുമകൾ എന്നിങ്ങനെ പറയാൻ വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനുശേഷം ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ ഗൗരി പറയുന്നുണ്ട്, നിന്നെ വെറും പ്രഭാവതി ഇത്ര നാൾ ചതിക്കുകയായിരുന്നു, നീ എന്താ ദേവിയാണ് നന്ദന്റെ ഭാര്യ, നീ അവിടുത്തെ ആരുമല്ല എന്ന് നമ്മുടെ ഗൗരി തുറന്ന് പറയുന്നത് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അത് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും കേട്ടോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. ഒരു ഭയങ്കര സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. മീര ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മുടെ പ്രഭാവതിയോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്, അതാട്ടോ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.